ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ് കേട്ടോ. ഇരിഞ്ഞാലക്കുടയിൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ എന്ന് പറയും. കോപ്പറേറ്റീവ് ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഒരു ഇരുന്നൂറ് മീറ്ററും ഡിസ്റ്റൻസിൽ, ബസ് റൂട്ടിൽ നിന്ന് ഒരു നൂറ് മീറ്ററും ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് ഇരുന്നൂറ് മീറ്ററും ഡിസ്റ്റൻസിൽ ഇതീ കാണുന്ന ഈ പുല്ല് പിടിച്ച് കിടക്കണ ഈ പ്ലോട്ട് ടാറിങ് റോഡ് ഫ്രണ്ടേജ്, രണ്ട് സൈഡ് ടാറിങ് കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡ് ടാറിങ് കിട്ടുന്ന ഈ പ്ലോട്ട് വിൽപ്പനയ്ക്കുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസിൻ്റെ ലിസ്റ്റുകൾ ഇതിലുണ്ട് കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പോൾ ഈ കഷ്ണം പാർട്ടി ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സെൻറ്റിന് നാല് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇതിൽ കുറച്ചൊക്കെ നമുക്ക് പാർട്ടി എക്സ്ചേഞ്ച് ഒരു വീടായിട്ട് ഒക്കെ എക്സ്ചേഞ്ച് ചെയ്യാനും താല്പര്യമുണ്ട് ആൾക്ക്. അപ്പോൾ ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. അടിപൊളി കഷ്ണമാണ്, രണ്ട് സൈഡ് ടാറിങ്, നല്ല ഏരിയയിൽ, നല്ല റിച്ച് ഏരിയയിൽ, ചുറ്റുവട്ടമൊക്കെ കണ്ടില്ലേ, നല്ല നല്ല സ്റ്റാൻഡേർഡ് ഏരിയയിലുള്ള ഒരു വീടാണ്, പ്ലോട്ടാണ് കേട്ടത്. അഞ്ച് സെൻറ്റ്, കറക്റ്റ് അഞ്ച് സെൻറ്റ്, ബസ് റൂട്ടിലേക്ക് നൂറ് മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. ചുറ്റുവട്ടത്തുള്ള വീടുകളെന്ന് പറഞ്ഞാൽ ഒക്കെ നല്ല സ്റ്റാൻഡേർഡ് വീടുകളാണ്. ഓക്കെ, അപ്പോൾ എത്രയും പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോ. എക്സ്ചേഞ്ചും പിടിക്കും കേട്ടോ. നമ്മുടെ കയ്യിൽ എന്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. Thank you.